നവ ഫാസിസ്റ്റ് പ്രവണതകൾ നരേന്ദ്രമോദി ഗവൺമെന്റ് പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന അഭിപ്രായത്തെക്കുറിച്ച് പത്രത്തിൽ ഇന്ന് രാവിലെ വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഈ വാർത്തയിൽ വസ്തുതാവിരുദ്ധമായ രണ്ട് കാര്യങ്ങളാണ് മുഖ്യമായിട്ടും ഉള്ളത്. ഒന്ന്, കഴിഞ്ഞ രണ്ട് പാർട്ടി കോൺഗ്രസുകളിൽ നരേന്ദ്രമോദി ഗവൺമെന്റിനെ കുറിച്ച് കടുപ്പത്തിൽ വിമർശനമുണ്ടായിരുന്നു. ഇപ്പോൾ ആ വിമർശനം കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്നാണ് മാതൃഭൂമി ലേഖകൻ വാദിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പാർട്ടി കോൺഗ്രസുകളുടെയും രാഷ്ട്രീയ പ്രമേയം എടുത്ത് പരിശോധിച്ച് ഇത്തവണത്തെ കരട് രാഷ്ട്രീയ പ്രമേയവുമായി താരതമ്യപ്പെടുത്തിയാൽ അദ്ദേഹത്തിന്റെ ഈ കണ്ടുപിടുത്തം പരമ അബദ്ധമാണ് എന്ന് വ്യക്തമാകും. യഥാർത്ഥത്തിൽ മുമ്പ് രണ്ട് പാർട്ടി കോൺഗ്രസുകളിൽ നടന്ന ചർച്ചയ്ക്ക് ആധാരമാക്കി പാർട്ടി കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയതും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചതുമായ രേഖയിൽ പറയാത്ത രൂക്ഷമായൊരു വിമർശനം നരേന്ദ്രമോദി ഗവൺമെന്റിനെ കുറിച്ച് ഇപ്പോഴത്തെ രേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അത് നവഫാസിസ്റ്റ് പ്രവണതകൾ നരേന്ദ്രമോദി ഗവൺമെന്റ് പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ആശയമാണ് പുതുതായി ഇപ്പോഴത്തെ കരട് രാഷ്ട്രീയ പ്രമേയത്തിലുള്ളത്. ഫാസിസ്റ്റ് പ്രവണതകളും നവഫാസിസ്റ്റ് പ്രവണതകളും തമ്മിൽ എങ്ങനെ നിർവചനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നത് ചർച്ചകളിൽ പങ്കെടുക്കുന്ന സഖാക്കൾക്ക് ആശയവ്യക്തത വരുത്താൻ വേണ്ടി ഉപരി കമ്മിറ്റിയിൽ നിന്ന് പങ്കെടുക്കുന്ന സഖാക്കൾക്ക് വിശദീകരിക്കാൻ സഹായകമായ ഒരു കുറിപ്പാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി കൽക്കട്ടയിൽ വെച്ച് ചേർന്ന കേന്ദ്ര കമ്മിറ്റി തീരുമാനപ്രകാരം പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കി അയച്ചു കൊടുത്തത്. അതാണ് ഒരു രഹസ്യരേഖ എന്ന ഒരു പേര് ചാർത്തി ആളുകളിൽ ആകാംക്ഷ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് മാതൃഭൂമി ലേഖകൻ കൊടുത്തിരിക്കുന്നത്. RSSനെ കുറിച്ച് കാൽ നൂറ്റാണ്ട് മുമ്പ് CPIM അതിന്റെ പാർട്ടി പരിപാടി കാലോചിതമാക്കിയപ്പോൾ തന്നെ ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. ഫാസിസ്റ്റിക് സ്വഭാവമുള്ള RSSന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന BJP വേറൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, സാധാരണ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണെന്ന് കരുതിക്കൂടാ. വളരെ ഗൗരവത്തോടുകൂടി ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSS നിയന്ത്രിക്കുന്ന BJPയെ കണക്കിലെടുക്കേണ്ടതുണ്ട് എന്ന ആശയം കാൽനൂറ്റാണ്ട് മുമ്പ് 2000 ആണ്ടിൽ തിരുവനന്തപുരത്ത് വെച്ച് ചേർന്ന പാർട്ടിയുടെ പ്രത്യേക സമ്മേളനം അംഗീകരിച്ച പാർട്ടി രേഖയിൽ തന്നെയുണ്ട്. അതവിടെ ഇരിക്കുകയാണ്. അതാണ് പാർട്ടിയെ നയിക്കുന്ന അടിസ്ഥാന രേഖ. ആ രേഖയെ ആസ്പദമാക്കിയിട്ടാണ് കരട് രാഷ്ട്രീയ പ്രമേയങ്ങൾ തയ്യാറാക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ മുൻപ് നടന്ന പാർട്ടി കോൺഗ്രസുകളിലെ, മോഡി ഭരണം നിലനിൽക്കുന്ന കാലത്ത് നടന്ന പാർട്ടി കോൺഗ്രസുകളിലെ മോഡി ഭരണത്തെക്കുറിച്ചുള്ള വിമർശനത്തെ നവഫാസിസ്റ്റ് പ്രവണതകൾ ഉള്ള ഗവൺമെന്റായി മോഡി ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള പുതിയ രൂക്ഷമായൊരു വിമർശനം ഇപ്പോഴത്തെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ കരട് രാഷ്ട്രീയ പ്രമേയത്തിന്റെ പ്രത്യേകത. neo fascism എന്ന് ഇംഗ്ലീഷിലും നവഫാസിസം എന്ന് മലയാളത്തിലും പറയുന്ന ഈ പ്രതിഭാസത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കാലത്ത് വന്ന ഫാസിസത്തിൽ നിന്നും ഈ neo ഫാസിസത്തിന്, നവഫാസിസത്തിന് ചില വ്യത്യാസങ്ങളുണ്ട്. അത് വിശദീകരിക്കുകയാണ് ഈ കുറിപ്പ് ചെയ്യുന്നത്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണത്തെ, അതിന്റെ ഫാസിസ്റ്റ് പ്രവണതകളെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ്. പിന്നെ ഒരു ചോദ്യമുണ്ട്, ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് തന്നെയാണോ മോഡിയുടെ നേതൃത്വത്തിൽ? ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് തന്നെ ആയിരുന്നെങ്കിൽ ഈ പത്രങ്ങൾക്കൊന്നും നരേന്ദ്രമോദി വിമർശിച്ചുകൊണ്ട് ഇന്ന് എഴുതുന്ന ലേഖനങ്ങൾ എഴുതാൻ കഴിയുമായിരുന്നില്ല. നരേന്ദ്രമോദി വിമർശിച്ചുകൊണ്ട് CPM നടത്തുന്ന പോലുള്ള സമ്മേളനങ്ങൾ നടത്താൻ കഴിയുമായിരുന്നില്ല. പ്രകടനങ്ങൾ നടത്താൻ കഴിയുമായിരുന്നില്ല. സമരങ്ങൾ നടത്താൻ കഴിയുമായിരുന്നില്ല. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും രാജ്യത്തിൽ നഗ്നമായ അടിച്ചമർത്തൽ അത് കെട്ടഴിച്ചു വിട്ടതുപോലെ നഗ്നമായ അടിച്ചമർത്തൽ നരേന്ദ്രമോദി ഇപ്പോൾ ഇന്ത്യയിൽ അഴിച്ചു വിടുമായിരുന്നു. അതിപ്പോഴും അഴിച്ചു വിട്ടിട്ടില്ല. അതിപ്പോഴും അഴിച്ചു വിട്ടിട്ടില്ലെങ്കിൽ പോലും നവഫാസിസ്റ്റ് പ്രവണതകൾ നരേന്ദ്രമോദി ഗവൺമെന്റ് പിന്തുടരുന്നുണ്ട്. ഇത് ഫാസിസമായി തന്നെ വളരാമെന്ന ആപത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് ശാസ്ത്രീയമായി യുക്തിയുക്തമായി വിമർശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയുമാണ് CPI ചെയ്തിട്ടുള്ളത്. എന്നാൽ മറ്റ് രണ്ട് പാർട്ടികൾ CPIML Indian fascism എന്നൊരു പേര് മോഡി ഭരണത്തിന് കൊടുത്തിട്ടുണ്ട്. CPIയും ഇപ്പൊ തന്നെ ഒരു ഫാസിസ്റ്റ് ഭരണമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം നമുക്ക് രൂക്ഷമായ വിരോധവും വിമർശനവും ഒക്കെ തോന്നുന്ന ഒരു രാഷ്ട്രീയ പ്രതിഭാസത്തെ അനനുപാതികമായി യഥാർത്ഥത്തിൽ എന്താണോ അതിനപ്പുറമുള്ളതായി നിർവചിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത് അത് ഓരോ പാർട്ടിയുടെയും അവകാശമാണ്, അവർക്ക് ചെയ്യാം. CPIM സംബന്ധിച്ചിടത്തോളം കൃത്യമായി അളന്നു തൂക്കി നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് പ്രവണതകൾ ചൂണ്ടിക്കാണിച്ച് വിമർശിക്കുന്നു. ഇതിനെ ജനങ്ങളെ അണിനിരത്തി തടഞ്ഞില്ലെങ്കിൽ, ചെറുത്തില്ലെങ്കിൽ, നരേന്ദ്രമോദിയെയും ഫാസിസ്റ്റിക്കായ RSS നിയന്ത്രിക്കുന്ന ഈ ഭരണ സംവിധാനത്തെയും താഴെ ഇറക്കിയില്ലെങ്കിൽ ഇത് നാളെ ഫാസിസമായിട്ട് തന്നെ മാറാം എന്ന ആപത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ വളരെ കൃത്യമായും ശാസ്ത്രീയമായും ഉള്ള ഒരു വിലയിരുത്തലാണ് CPIM കരട് രാഷ്ട്രീയ പ്രമേയത്തിലുള്ളത്. അത് പാർട്ടിയിലുടനീളം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിൽ ഈ രൂപത്തിൽ തന്നെയാണോ വേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഏപ്രിൽ മാസം 2 മുതൽ 6 വരെ മധുരയിൽ ചേരുന്ന CPIM 24-ാം party Congress അവിടെ വെച്ചാണ് അതിനകത്ത് അന്തിമമായ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് മാതൃഭൂമി ലേഖകൻ നാട്ടുകാർക്കിടയിൽ പത്രത്തിന്റെ പ്രചാരം കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന നിലയിൽ CPIM രേഖയിൽ കഴിഞ്ഞ രണ്ട് പാർട്ടി കോൺഗ്രസിൽ എടുത്ത ശരിയായ നിലപാടിൽ നിന്നും ഒരു പിന്നോട്ട് പോക്കുണ്ടായിരിക്കുന്നു എന്ന മട്ടിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പരമ അബദ്ധമാണ്. കഴിഞ്ഞ രണ്ട് പാർട്ടി കോൺഗ്രസിലും പറയാത്ത നവഫാസിസ്റ്റ് പ്രവണതകൾ നരേന്ദ്രമോദി ഗവൺമെന്റിനുണ്ട് എന്ന ഒരു പുതിയ വിമർശനം, രൂക്ഷമായ വിമർശനം ഈ രേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.